നാടിനെ നടുക്കിയ നന്ദൻകോട് കൂട്ടക്കൊല. ഏപ്രിൽ ഒൻപത് രണ്ടായിരത്തി പതിനേഴ് ക്ലിഫ് ഹൗസിന് സമീപമുള്ള ബെയിൻസ് കോമ്പൗണ്ടിൽ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ നിന്ന് അതിഭീകരമായി പുക ഉയർന്നു. വീടിന് തീ പിടിച്ചതാകാമെന്ന് കരുതി പ്രദേശവാസികൾ ഓടിക്കൂടി. അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. അധികൃതർ ക്ഷണവേഗത്തിൽ പാഞ്ഞെത്തി. വീടിന്റെ വാതിൽ തുറന്ന് അകത്തു കടന്ന അഗ്നിശമന സേനാ സംഘങ്ങൾ കണ്ടത് കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളായിരുന്നു. അവയ്ക്കരികിലായി ടാർപോളിൻ ഷീറ്റിൽ പൊതിഞ്ഞ് പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹവും. ഓടിക്കൂടിയ മനുഷ്യർക്കിടയിൽ ആശങ്കയും ഭയവും തളം കെട്ടി നിന്നു. കൊല്ലപ്പെട്ടവർ പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിന, ബന്ധു ലളിത. അപ്പോൾ തടിച്ചുകൂടിയവർ പറഞ്ഞു, മകൻ, മകൻ എവിടെ? കൂടി നിന്നവർക്കെല്ലാം ഈയൊരു ചോദ്യം ഉയർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് കേരളം അമ്പരക്കുന്നത്. ആസ്ട്രജൻ പ്രൊജക്ഷൻ എന്താണത്? കൊലയ്ക്ക് പിന്നിൽ രാജൻ തങ്കത്തിൻ്റെയും ജീൻ പത്മയുടെയും മകൻ കേതൽ തന്നെയാണെന്ന് പോലീസിന് ഉറപ്പിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. താനും കൊല്ലപ്പെട്ടുവെന്ന് തെറ്റിദ്ധരിക്കാൻ ഉപയോഗിച്ച ഡമ്മിയും കാണാതായ കേതലും പോലീസിന്റെ സംശയങ്ങളെ ഊട്ടിയുറപ്പിച്ചു. പോലീസ് കേതലിനായി അന്വേഷണം ആരംഭിച്ചു. ഒന്നും രണ്ടും ദിവസങ്ങൾ പിന്നിട്ടു. ഒടുവിൽ മൂന്നാം പക്കം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കേതൽ പോലീസിന്റെ പിടിയിലായി. ചെന്നൈയിലെ ഒളിവ് ജീവിതത്തിന് ശേഷം കീഴടങ്ങാനുള്ള തിരിച്ചുവരവിന് ഇടെയാണ് കേതൽ പോലീസിന്റെ പിടിയിലാകുന്നത്. കേതലിന്റെ കാലിന് പരിക്ക് പറ്റിയിരുന്നു. ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ വീടിന് തീയിട്ടപ്പോൾ സംഭവിച്ചതാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. കുടുംബത്തെ കൊലപ്പെടുത്തിയത് എന്തിനാണെന്ന ചോദ്യത്തിന് തനിക്ക് ആത്മാക്കൾ ആകാശത്തേക്ക് പോകുന്നത് കാണണമെന്നായിരുന്നു സാർ ഉത്തരം. അതും ചിരിച്ചുകൊണ്ടാണ് കേതൽ മറുപടി നൽകിയത്. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാക്കിനെക്കുറിച്ച് പോലീസിന് ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ ചർച്ചകളിൽ നിന്നാണ് കേതൽ നടത്തിയ ക്രൂര കൊലപാതകങ്ങളുടെ കാരണം പോലീസിന് മനസ്സിലാക്കുന്നത്. പഠനത്തിൽ അത്ര മിടുക്കനല്ലായിരുന്ന കേതൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ മാതാപിതാക്കൾക്ക് മകനും പഠനത്തിൽ മിടുക്കനായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. തങ്ങളുടെ നിലയ്ക്കൊപ്പം മകന് എത്തണമെന്ന നിർബന്ധത്തിൽ കേതലിനെ രാജാ തങ്കവും ഭാര്യ ജീൻ പത്മയും എം ബി ബി എസ് പഠനത്തിനായി ഫിലിപ്പിയിലേക്ക് അയച്ചു. എന്നാൽ പഠനം പാതിവഴിയിൽ അവസാനിപ്പിച്ച് കേതൽ നാട്ടിലേക്ക് മടങ്ങി. തിരിച്ച് നാട്ടിലെത്തിയ മകനെ വീണ്ടും മാതാപിതാക്കൾ പഠിക്കാനായി അയച്ചു.
കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിലൂടെ താൽപ്പര്യം കണക്കിലെടുത്ത് കേതലിനെ ഓസ്ട്രേലിയയിൽ എഞ്ചിനീയറിംഗ് പഠനത്തിന് അയച്ചു. എന്നാൽ അവിടെയും പഠനം പൂർത്തിയാക്കാതെ കേതൽ മടങ്ങി. നാട്ടിലെത്തിയ കേതൽ പലപ്പോഴും മുറിക്കുള്ളിൽ തന്നെയായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതം. സ്വന്തമായി ഗെയിമുകൾ നിർമ്മിക്കുന്നതിൽ മിടുക്കനായിരുന്നു കേതൽ. പക്ഷേ അവയിലെല്ലാം രക്തവും കൊലപാതകവും നിറഞ്ഞിരുന്നു. താനുണ്ടാക്കിയ പുതിയ ഗെയിം പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാണ് കേതൽ അമ്മ ജീൻ പത്മയെ മുകൾ നിലയിലെ തൻ്റെ മുറിയിലേക്ക് ക്ഷണിക്കുന്നത്. കസേര വലിച്ച് അമ്മയ്ക്ക് ഇരിക്കാൻ കേതൽ സൗകര്യമൊരുക്കി. ഗെയിം കാണിക്കുന്നതിനിടെ പിന്നിൽ നിന്ന് കേതൽ തുണി കൊണ്ട് അമ്മയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. പിന്നാലെ മഴുകൊണ്ട് വെട്ടുകയും കുത്തുകയും അതിക്രൂരമായി കൊലപ്പെടുത്തി. മരണം ഉറപ്പാക്കിയതിന് പിന്നാലെ കേതൽ അമ്മയുടെ മൃതദേഹം കുളിമുറിയിലേക്ക് വലിച്ചിഴച്ചു. മുറിയിൽ തളം കെട്ടിക്കിടന്നിരുന്ന രക്തം തുടച്ചു വൃത്തിയാക്കി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലായിരുന്നു കേതൽ പിന്നീട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. മേശയിൽ വിളമ്പിവെച്ച ആഹാരം കേതലും അച്ഛനും സഹോദരിക്കുമൊപ്പം ഇരുന്ന് കഴിച്ചു. പിന്നാലെ തന്ത്രപൂർവം അച്ഛനെയും മുറിയിലേക്ക് വിളിച്ചു വരുത്തി. കമ്പ്യൂട്ടറിന് മുന്നിലെ കസേരയിൽ വലിച്ചിട്ട് കേതൽ അച്ഛന് ഇരിക്കാൻ സൗകര്യമൊരുക്കി. മിനിറ്റുകൾക്കുള്ളിൽ അച്ഛൻ്റെ തലയിൽ നിന്നും അവൻ ആഞ്ഞുവെട്ടി. കസേരയിൽ നിന്ന് താഴെ വീണ രാജാ തങ്കം മകനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ കേതൽ അപ്പോഴേക്കും അച്ഛനെ ശരീരത്തിൽ ആഞ്ഞു വെട്ടിക്കഴിഞ്ഞിരുന്നു. വെട്ടിയും കുത്തിയും അച്ഛൻ്റെ മരണം കേതൽ ഉറപ്പാക്കി. അമ്മയുടെ മൃതദേഹത്തിനോടൊപ്പം അച്ഛൻ്റെ ശരീരവും കേതൽ കുളിമുറിയിൽ സൂക്ഷിച്ചു. സുഹൃത്തായ ജോണിന് എന്തോ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞായിരുന്നു സഹോദരി കരോലിനെ കേതൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നാലെ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയതുപോലെ കേതൽ സഹോദരിയെയും കൊന്നുതള്ളി. അന്ധയായ ബന്ധു ലളിതയായിരുന്നു കേതലിൻ്റെ അടുത്ത ലക്ഷ്യം. ഫോൺ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് ലളിതയെയും യാതൊരു ദയവുമില്ലാതെ കേതൽ കൊലപ്പെടുത്തിയത്. രണ്ട് ദിവസങ്ങളിലായാണ് കേതൽ നാല് കൊലപാതകങ്ങൾ നടത്തിയത്. ഓട്ടോറിക്ഷയിൽ കവടിയാറിലെ പെട്രോൾ പമ്പിലെത്തി കേതൽ ഇന്ധനം വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ എല്ലാവരുമുണ്ട് എന്ന് ധരിപ്പിക്കാൻ അഞ്ചു പേർക്ക് വേണ്ട ഭക്ഷണവും കേതൽ പുറത്തുനിന്ന് വാങ്ങിയിരുന്നു. അയൽക്കാരുമായി യാതൊരു ബന്ധവും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ കുടുംബത്തെ പുറത്ത് കാണാതിരുന്നത് ആരും ശ്രദ്ധിച്ചതുമില്ല. പ്ലാസ്റ്റിക് ബാഗിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾക്കൊപ്പം ഇരുന്ന് കേതൽ ഭക്ഷണം കഴിച്ചു. അവർക്കൊപ്പം തന്നെ ഉറങ്ങി. ഏപ്രിൽ ഒൻപതിന് വീടിന് തീയിട്ടു. താനും കൊല്ലപ്പെട്ടുവെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ ഡമ്മിയും കത്തിച്ചു.
ഇതിന് പിന്നാലെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. പോലീസ് നടത്തിയ ആദ്യ ഘട്ട ചോദ്യം ചെയ്യലിലായിരുന്നു ആസ്ട്രൽ പ്രൊജക്ഷനെക്കുറിച്ച് കേദൽ വെളിപ്പെടുത്തിയത്. ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു കടക്കും. ഇതിനെയാണ് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കൊലപ്പെടുത്തിയതെന്ന് കേദൽ പോലീസിനോട് പറഞ്ഞു. ആസ്ട്രൽ പ്രൊജക്ഷനാണ് കൊലപാതകത്തിന് കാരണമായതെന്ന കേദലിന്റെ വാദത്തെ പക്ഷേ മനഃശാസ്ത്രജ്ഞർ തള്ളിക്കളഞ്ഞു. ചോദ്യം ചെയ്യലുകളുടെ പല ഘട്ടത്തിലും മൊഴി മാറ്റുന്നതും കേദൽ പതിവാക്കിയിരുന്നു. ഇതിൽ കുട്ടിക്കാലത്ത് പഠനത്തിൽ താൻ പിന്നോക്കമായതിന് മാതാപിതാക്കളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ശകാരങ്ങളെക്കുറിച്ചും സഹപാഠികളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്ന ബാല്യത്തെക്കുറിച്ചും കേദൽ പറയുന്നുണ്ട്. പിന്നീട് പിതാവിന്റെ സ്വഭാവത്തിലെ പാളിച്ചകളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പകയായെന്നും ഉൾപ്പെടെ വാദങ്ങളുയർന്നു. ഈ മൊഴിയാണ് ഒടുവിൽ പോലീസ് അംഗീകരിച്ചത്. പരിശോധനയിൽ കേദലിന് ഒരു തരത്തിലുള്ള ഉന്മാദ രോഗമാണ് ഉള്ളതെന്നും പോലീസ് കണ്ടെത്തി. ഇത് സംബന്ധിച്ച് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ജയിലിൽ തടവിലിരിക്കെ തനിക്ക് മാനസിക രോഗമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കേദൽ ജാമ്യത്തിന് അപേക്ഷിച്ചുവെങ്കിലും കോടതി ഇത് നിഷേധിക്കുകയായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ കൊലപാതകം നടത്തിയ യുവാവിന് മാനസിക രോഗമുണ്ടെന്ന് വിശ്വസിക്കുക പ്രയാസമായിരുന്നു എന്നാണ് കോടതിയുടെ നിലപാട്. ആദ്യം കേദലിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടു. ഇതിനിടെ ചികിത്സ ജയിലിൽ വെച്ച് മതിയെന്നും കൃത്യമായ ഇടവേളകളിൽ പരിശോധന മാത്രമാണ് ആവശ്യമെന്നും കോടതി വ്യക്തമാക്കിയത്. കേദലിന് വിചാരണ നേരിടാനാകില്ലെന്ന മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും കേസിൽ വിചാരണ നടപടികൾ ആരംഭിച്ചില്ല. ആറര വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേസിൽ വിചാരണ ആരംഭിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുള്ള കേദൽ ജിൽസൺ രാജയ്ക്ക് ഇന്നുള്ള മേൽവിലാസം പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രത്യേക സെല്ലിലെ എഴുപത്തിരണ്ട് അറുപത്തിരണ്ട് എന്ന നമ്പർ മാത്രമാണ്. ജയിലിൽ കേദലിനെ കാണാൻ അമ്മയുടെ സഹോദരനല്ലാതെ പ്രത്യേകിച്ചു ആരുമെത്താറില്ല. എന്നാൽ കേദലിന് ജാമ്യം ഉൾപ്പെടെയുള്ള നിയമ സഹായങ്ങൾ കൃത്യമായി നടക്കുന്നുമുണ്ട്. കോടികളുടെ സ്വത്തുക്കളുടെ ഏക അനന്തരാവകാശിയെന്നാകാം ഇതിന് പിന്നിലെ വാദങ്ങളും ഉയരുന്നുണ്ട്. പൂജപ്പുരയിലെ ഒറ്റപ്പെട്ട സെല്ലിനുള്ളിൽ കേദൽ ഇപ്പോഴും മുടി നീട്ടി വളർത്തി അരുംകൊലയുടെ അവശേഷിപ്പായി തുടരുന്നു.